ഞാനിപ്പോൾ UPI എന്ന് ടൈപ്പ് ചെയ്യുമ്പം തന്നെ UPI ID ഇവിടെ വന്നു. എനിക്ക് പെട്ടെന്ന് തന്നെ സെൻഡാക്കാൻ പറ്റി. ഞാനിപ്പോൾ AD എന്ന് ടൈപ്പ് ചെയ്യാണ്. ഉടനെ തന്നെ എൻ്റെ ഫുൾ അഡ്രസ്സ് ഇവിടെ വന്നു. എനിക്ക് പെട്ടെന്ന് തന്നെ സെൻഡാക്കാൻ പറ്റി. നമുക്ക് ടൈപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള എല്ലാ കാര്യങ്ങളും ഷോർട്ട് കട്ടായിട്ട് ആഡ് ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവം നമ്മുടെ ആൻഡ്രോയിഡിലുമുണ്ട്, ഐഫോണിലുമുണ്ട്. ഇതെങ്ങനെ സെറ്റ് ചെയ്യാം, എങ്ങനെ ഉപയോഗിക്കാമെന്ന് തുടർന്ന് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. അതിനു മുമ്പ് ഇത്തരം അറിവുകൾ ദിവസവും ലഭിക്കാൻ ചാനൽ ഫോളോ ചെയ്യാൻ നിങ്ങൾ മറക്കരുത് കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. നമുക്കാദ്യം ആൻഡ്രോയിഡിൽ എങ്ങനെ സെറ്റ് ചെയ്യാൻ നോക്കാം. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്തിട്ട് സെർച്ച് ബാറിൽ ഇവിടെ പേഴ്സണൽ ഡിക്ഷണറി എന്ന് ടൈപ്പ് ചെയ്തിട്ട് സെർച്ച് കൊടുക്കുക. ഇവിടെ നിങ്ങൾക്ക് പേഴ്സണൽ ഡിക്ഷണറി കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം താഴെ പേഴ്സണൽ ഡിക്ഷണറി കാണാൻ സാധിക്കും. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾ ഗൂഗിളിൻ്റെ ജി ബോർഡാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതാണ് ഏറ്റവും ബെറ്റർ. അതിൽ നിങ്ങൾ സെലക്ട് ചെയ്ത എല്ലാ ലാംഗ്വേജും ഇവിടെ കാണാൻ സാധിക്കും. ഇഷ്ടമുള്ള ലാംഗ്വേജ് നിങ്ങൾ സെലക്ട് ചെയ്യുക, അല്ലെങ്കിൽ നിങ്ങൾ ഓൾ ലാംഗ്വേജ് സെലക്ട് ചെയ്ത് കൊടുക്കുക. അപ്പോൾ എല്ലാ ലാംഗ്വേജിലും നിങ്ങൾക്കിത് ആഡ് ചെയ്യാൻ പറ്റും. അവിടെ പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഇവിടെ നിങ്ങൾക്ക് എന്താണ് എഴുതേണ്ടത് ഇവിടെ നിങ്ങൾ എഴുതി കൊടുക്കുക. ഞാനിപ്പോൾ UPI ID തന്നെ ഇപ്പം തൽക്കാലം നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒരു കുറച്ച് കീവേഡുകൾ ഞാനിങ്ങനെ ടൈപ്പ് ചെയ്യാണ്. ഉദാഹരണത്തിന് ഒരു UPI ID പോലെ. ഓക്കെ, ഞാനിപ്പോൾ ഇവിടെ ടൈപ്പ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ കീവേഡ് താഴെ ഷോർട്ട് കട്ടായിട്ട് നമുക്ക് UPI എന്ന് കൊടുക്കാം. ഓക്കെ, അതിനുശേഷം ജസ്റ്റ് ഒന്ന് ബാക്ക് വന്നു കഴിഞ്ഞാൽ ഇത് ഇവിടെ ആഡ് ആകും. ഇപ്പോൾ ഇവിടെ ആഡ് ആയിട്ടുണ്ട്. ഇനി മറ്റൊരു ഷോർട്ട് കട്ട് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങളുടെ അഡ്രസ്സോ അല്ലെങ്കിൽ ബാങ്ക് ഡീറ്റെയിൽസോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളോ ഒക്കെ നിങ്ങൾക്കിവിടെ എഴുതി കൊടുക്കുക. ഇപ്പം ഞാൻ തൽക്കാലം ഒരു അഡ്രസ്സ് എഴുതുന്ന പോലെ എൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുത്തും കോമയൊക്കെ ഇട്ടിട്ട് ഞാനിപ്പോൾ ഇവിടെ തൽക്കാലം നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കുറച്ച് കീവേഡുകളൊക്കെ ഞാനിവിടെ എഴുതിയിട്ടുണ്ട്. താഴെ ഷോർട്ട് കട്ടായിട്ട് നമുക്ക് അഡ്രസ്സിന് AD എന്ന് ഞാൻ കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. ഓക്കെ, അതിനുശേഷം ബാക്ക് വരുമ്പോൾ അതും ഇവിടെ ആഡ് ആയിട്ടുണ്ട്. ഓക്കെ, അങ്ങനെ രണ്ട് കാര്യം മാത്രമേ ഞാനിപ്പോൾ ആഡ് ചെയ്തിട്ടുള്ളൂ. ഇത് വാട്സപ്പിൽ എങ്ങനെയാണ് സെൻഡ് ആകുന്നത് നമുക്ക് നോക്കാം. വാട്സപ്പ് എടുത്തിട്ടുണ്ട്. ഷോർട്ട് കട്ടായിട്ട് ഞാൻ UPI ആണ് ആദ്യം കൊടുത്തത്. നമുക്ക് UPI എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ ഇവിടെ വരുന്നുണ്ടോ എന്ന് നോക്കാം. ഞാനിവിടെ UPI എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ ഇതാ ഇവിടെ ഞാൻ ആഡ് ചെയ്തത് വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് സെലക്ട് ചെയ്യാം, ഉടനെ തന്നെ സെൻഡ് ചെയ്യാം. ഇനി അഡ്രസ്സിന് വേണ്ടി ഞാൻ AD എന്നാണ് കൊടുത്തത്. ഞാനിപ്പോൾ ജസ്റ്റ് AD എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ ഇതാ ഇവിടെ വന്നിട്ടുണ്ട്, അഡ്രസ്സ് കംപ്ലീറ്റ് വന്നിട്ടുണ്ട്. നമുക്കിവിടെ ഇതുപോലെ സെൻഡ് ചെയ്യാൻ സാധിക്കും. ഇങ്ങനെ എന്തും നിങ്ങൾക്ക് ആൻഡ്രോയിഡ് മൊബൈലിൽ ഈ ഒരു ഓപ്ഷനിലൂടെ നിങ്ങൾക്ക് ആഡ് ചെയ്യാനും പെട്ടെന്ന് തന്നെ സെൻഡ് ചെയ്യാൻ സാധിക്കും. ഇനി നിങ്ങൾക്കിത് വേണ്ട എങ്കിൽ ഈ ഓപ്ഷൻ വന്നിട്ട് ഇവിടെ ആ ഒരു പേര് നിങ്ങൾ സെലക്ട് ചെയ്യുക. അതിനുശേഷം ഇവിടെ ഡിലീറ്റ് എന്ന ഭാഗമുണ്ട്. ഡിലീറ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അത് ഡിലീറ്റ് ആവും. ഇങ്ങനെ നിങ്ങൾക്ക് ആവശ്യമില്ലെങ്കിൽ അത് ഡിലീറ്റ് ചെയ്യാനും സാധിക്കും. ഇതുപോലെ ആവശ്യത്തിനനുസരിച്ച് നിങ്ങൾക്ക് എന്ത് കാര്യവും ഇവിടെ ഷോർട്ട് കട്ടായിട്ട് ആഡ് ചെയ്യാനും സെൻഡ് ചെയ്യാനും സാധിക്കും. ഇനി നമുക്ക് ഐഫോണിൽ ഇതെങ്ങനെയാണ് സെറ്റ് ചെയ്യാമെന്ന് നോക്കാം. ഞാനിപ്പോൾ ഐഫോൺ എടുത്തിട്ട് നിങ്ങൾ കാണിച്ചാൽ ഇപ്പോൾ ഐഫോൺ ഞാൻ എടുത്തിട്ടുണ്ട്. ഇതിൽ നമുക്ക് സെറ്റിങ്സ് ഓപ്പൺ ചെയ്തിട്ട് ഇവിടെ ഏറ്റവും മുകളിൽ സെർച്ച് ബാറിൽ ഞാൻ കാണിക്കുന്ന പോലെ നിങ്ങൾ ടൈപ്പ് ചെയ്യുക. ടെക്സ്റ്റ് റീപ്ലേസ്മെൻറ്റ് എന്നാണ് ടൈപ്പ് ചെയ്യേണ്ടത്. ടെക്സ്റ്റ് എന്ന് അടിക്കുമ്പോൾ തന്നെ ഇവിടെ ആ ഒരു ഓപ്ഷൻ വന്നിട്ടുണ്ട്. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഏറ്റവും മുകളിൽ ടെക്സ്റ്റ് റീപ്ലേസ്മെൻറ്റ് കാണാം. അവിടെ നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്യുക. ഇവിടെ നിങ്ങൾക്കൊരു പ്ലസ് ഐക്കൺ കാണാൻ സാധിക്കും. നേരത്തെ പോലെ തന്നെ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ട് എന്താണ് നിങ്ങൾക്ക് എഴുതേണ്ടത് അത് കൃത്യമായിട്ട് നിങ്ങൾ ഇവിടെ എഴുതി കൊടുക്കുക. ഇപ്പോൾ UPI ID ആണ് ഞാനിപ്പോൾ എഴുതുന്നത്. തൽക്കാലം നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് UPI എന്നൊക്കെ ഞാനിപ്പോൾ ടൈപ്പ് ചെയ്തിട്ട് ഒരു UPI ID പോലെ ഞാനിപ്പോൾ കുറച്ച് കീവേഡുകൾ മാത്രം ഞാനിവിടെ എഴുതുകയാണ്. ഓക്കെ, അതിനുശേഷം താഴെ നിങ്ങൾക്ക് ഷോർട്ട് കട്ട് എന്ന ഭാഗത്ത് അതിൻ്റെ ഒരു ഷോർട്ട് കട്ട് ഇവിടെ ഞാൻ UPI എന്ന് തന്നെ കൊടുക്കുകയാണ്. അതിനുശേഷം ഇവിടെ സേവ് കൊടുക്കുകയാണ്. ഓക്കെ, ഞാൻ സേവ് ചെയ്തു. UPI ID ഇവിടെ വന്നിട്ടുണ്ട്. വീണ്ടും നിങ്ങൾക്ക് എന്തെങ്കിലും ആഡ് ചെയ്യണമെങ്കിൽ ഇവിടെ പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഒരു അഡ്രസ്സ് എഴുതുന്ന പോലെ ഞാനിപ്പോൾ എഴുതുകയാണ്. അഡ്രസ്സും കാര്യങ്ങളും മറ്റുള്ള എല്ലാം നിങ്ങൾക്കിവിടെ ആഡ് ചെയ്യാം. ഞാനിപ്പോൾ തൽക്കാലം എഴുതിയിട്ട് ഇവിടെ കുത്തും കോമയൊക്കെ ഇട്ടിട്ട് ഒരു അഡ്രസ്സ് എഴുതുന്ന പോലെ ഞാനിപ്പോൾ എഴുതിയിട്ടുണ്ട്. ഓക്കെ, താഴെ ഷോർട്ട് കട്ടിൽ ഈ അഡ്രസ്സിന് ഞാനിപ്പോൾ AD എന്നാണ് കൊടുക്കുന്നത്. ഓക്കെ, AD എന്ന് കൊടുത്തു. അതിനുശേഷം ഞാനിവിടെ സേവ് ചെയ്യാണ്. ഓക്കെ, ഏറ്റവും മുകളിൽ സേവ് എന്ന ഭാഗമുണ്ട്, അവിടെ സേവ് ചെയ്യാം. അങ്ങനെ എന്തും നിങ്ങൾക്കിവിടെ ഷോർട്ട് കട്ടായിട്ട് ആഡ് ചെയ്യാം കേട്ടോ. അതിനുശേഷം നമുക്കൊന്ന് ബാക്ക് വരാം. ബാക്ക് വന്നിട്ട് വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഇതെങ്ങനെയാണ് സെൻഡ് ചെയ്യുന്നത് നമുക്കൊന്ന് നോക്കാം. ഞാനിപ്പോൾ വാട്സപ്പ് ഓപ്പൺ ചെയ്തിട്ട് ഒരു ID ഇപ്പോൾ ഓപ്പൺ ചെയ്തിരിക്കുകയാണ്. ഇതിലേക്ക് ഞാനിപ്പോൾ സെൻഡ് ചെയ്യാൻ പോവാണ്. ഇവിടെ ഞാൻ ഷോർട്ട് കട്ടായിട്ട് നേരത്തെ കൊടുത്ത UPI എന്ന് തന്നെയാണ് ടൈപ്പ് ചെയ്യുന്നത്. കൃത്യമായിട്ട് UPI ID ഇവിടെ വന്നു. അതൊന്ന് സെലക്ട് ചെയ്യുക, ഉടനെ തന്നെ നമുക്ക് സെൻഡ് ചെയ്യാം. വളരെ ഫാസ്റ്റായിട്ട് ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ സാധിക്കും. രണ്ടാമത് ഞാൻ കൊടുത്തത് അഡ്രസ്സിന് AD എന്നാണ്. AD എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ അഡ്രസ്സ് മൊത്തത്തിൽ ഇവിടെ വന്നു. എന്താണ് നമ്മൾ കൊടുത്തത് അതൊക്കെ ഇവിടെ വരും. ഉടനെ സെലക്ട് ചെയ്യാം, നമുക്ക് സെൻഡ് ചെയ്യാം. ഇങ്ങനെ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള എന്തും ഇവിടെ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ വളരെ സ്പീഡായിട്ട് നമുക്ക് ഷോർട്ട് കട്ട് കീ മാത്രം എൻ്റർ ചെയ്യുമ്പോൾ കംപ്ലീറ്റ് കാര്യങ്ങൾ ഇവിടെ കീബോർഡിൽ വരും. ഉടനെ തന്നെ സെലക്ട് ചെയ്യാൻ, സെൻഡ് ചെയ്യാൻ സാധിക്കും. ഇനി നിങ്ങൾക്കിത് വേണ്ട എങ്കിൽ ഇവിടെ നിന്ന് നമുക്ക് ഡിലീറ്റ് ചെയ്യാം. ഇവിടെ താഴെ എഡിറ്റ് എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ഐഫോണിൽ ഇങ്ങനെയാണ്. എഡിറ്റ് എന്ന ഭാഗത്ത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ ഒരു റെഡ് മാർക്ക് കാണാൻ സാധിക്കും. ആ റെഡ് മാർക്കിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഡിലീറ്റിൻ്റെ ഓപ്ഷൻ വരും. ഉടനെ തന്നെ നിങ്ങൾക്കിത് റിമൂവ് ചെയ്യാനും സാധിക്കും. ഓക്കെ, അങ്ങനെ നിങ്ങൾക്ക് ആവശ്യമുള്ളത് എന്തും ഇവിടെ ആഡ് ചെയ്യാം. ആവശ്യമില്ല എങ്കിൽ ഇവിടെ നിന്ന് റിമൂവ് ചെയ്യാൻ സാധിക്കും. വളരെ എളുപ്പ മാർഗത്തിന് വേണ്ടിയിട്ട് നമുക്ക് പല കാര്യങ്ങളും ഇവിടെ ആഡ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി. അതിൻ്റെ കീവേഡ് മാത്രം നമുക്ക് ഓർമ്മ ഉണ്ടായാൽ മതി. ഇനി ഓർമ്മയില്ലെങ്കിലും ഈ ഒരു ഓപ്ഷനിൽ പോയിട്ട് നിങ്ങൾ എന്തൊക്കെയാണ് ഇവിടെ ആഡ് ചെയ്തിട്ടുള്ളത്, എന്തൊക്കെയാണ് നിങ്ങൾ കീവേഡുകൾ അതിന് കൊടുത്തിട്ടുള്ളത്, ഷോർട്ട് കട്ടായിട്ട് കൊടുത്തിട്ടുള്ളത് എല്ലാം നിങ്ങൾക്ക് വ്യക്തമായിട്ട് ഇവിടുന്ന് മനസ്സിലാക്കാൻ സാധിക്കും. എന്നിട്ട് നിങ്ങൾക്ക് അത് സെലക്ട് ചെയ്തിട്ട് അത് ആഡ് ചെയ്തിട്ട് നിങ്ങൾക്ക് വളരെ എളുപ്പത്തിൽ സെൻഡ് ചെയ്യാനും സാധിക്കും. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ ഇതുവരെ നിങ്ങൾ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.